നമസ്കാരം പ്രിയരെ, ഇന്നത്തെ യാത്ര തുടങ്ങി വെച്ചത് വീട്ടിൽ നിന്നും നമ്മുടെ വെള്ളയാണി കായലും പുഞ്ചക്കരി പാടവും ചേർന്ന് കിടക്കുന്ന ആ പ്രദേശത്താണ്. തിരുവനന്തപുരത്ത് നിന്നും എട്ട് കിലോമീറ്റർ ചുറ്റളവ് മാറി സ്ഥിതി ചെയ്യുന്ന പുഞ്ചക്കരിയും വെള്ളയാണി കായലും ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇവിടെ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഒരു ഭാഗത്ത് ശുദ്ധജല തടാകവും ഒരു ഭാഗത്ത് കൃഷി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു ബണ്ട് റോ ബണ്ട് വഴി വെള്ളം കൊണ്ടുപോകുന്ന സജ്ജീകരണവും ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കാണാൻ പറ്റുന്ന ഒരുപാട് കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ, കൃഷിയിടങ്ങളും അതുപോലെ തന്നെ നമുക്കുന്നത് പ്രകൃതി ഭംഗിയാൽ പച്ചപ്പ് നിറഞ്ഞു കിടക്കുന്ന പുഞ്ചക്കരിപ്പാടം, അത് കാണേണ്ട ഒരു കാഴ്ച തന്നെ. ഒരു ഭാഗത്ത് പുഞ്ചക്കരിപ്പാടവും മറുഭാഗത്ത് വെള്ളയാണി കായലും. മനസ്സിന് വല്ലാത്ത കുളിർമ നൽകുന്ന ഈ ഒരു കാഴ്ച ഞങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചു. ഞങ്ങൾ പോയത് ചെറിയ വെയിലുള്ള സമയത്തായിരുന്നു, എങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ അത് കാണാനും.
ഇനി നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മോഹൻലാലിന്റെ കിരീട സിനിമയിലെ കിരീടം പാലം കാണാം. അത് ഒത്തിരി അവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. കാരണം ഒത്തിരി പുറത്തുനിന്ന് ആൾക്കാർ വരണുണ്ട് അത് പാലം കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ട്, കൊള്ളാം.
അങ്ങനെ കിരീടം പാലത്തിൻ്റെ ലക്ഷ്യം വെച്ച് നമ്മൾ മുന്നോട്ട് നീങ്ങി. ഒരുപാട് തിരക്കുണ്ട്, ഒരുപാട് പേർ കിരീടം പാലത്തിൽ കൂടി നടന്നു നീങ്ങുന്നത് കാണാൻ പറ്റും. കിരീടം എന്ന ചിത്രത്തിൽ മോഹൻലാൽ പാട്ടുസീനുകളും മറ്റും അഭിനയിച്ച ഒരു പാലമാണ് ഈ പാലം. അങ്ങനെയാണ് ഈ കിരീടം പാലം എന്ന് ഈ പാലത്തിന് പേര് വീണത്. പുഞ്ചക്കരിയിലാണ് ഈ സ്ഥലം. അങ്ങനെ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു മൂന്ന് മൂന്നര മൂന്നേ മുക്കാൽ ഈ ഒരു സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. വെയിൽ മാറിപ്പോകാൻ തുടങ്ങുന്നതേയുള്ളൂ. എങ്കിലും തിരക്കുകൾക്ക് വലിയ കുറവൊന്നും കണ്ടില്ല. ആവശ്യത്തിലേറെ സ്കൂൾ കോളേജ് കുട്ടികളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പ്രകൃതി ഭംഗി വാരിക്കൊടു ചൊരിഞ്ഞിരിക്കുന്ന പുഞ്ചക്കരി എന്ന് പറയുന്നത് ഇത്രയും അതിമനോഹരമായി കിടക്കുന്ന കാര്യം ഒരുപാട് പേർക്കൊന്നും അറിയില്ല. പറഞ്ഞാലും തീരാത്ത വാക്കുകളാണ് പുഞ്ചക്കരി പാടത്തുള്ളത്. അങ്ങനെ ഒരു പാടം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കാര്യത്തിൽ ഒരുപാട് സന്തോഷം ആഗ്രഹിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും മനോഹരമായിരിക്കണം, ഒരുപാട് പേര് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഈ ഒരു പാടം തിരുവനന്തപുരത്ത് നിന്ന് വരികയാണെങ്കിൽ എട്ട് കിലോമീറ്റർ മാത്രമാണ് ഈ വെള്ളയാണി കായലും പുഞ്ചക്കരി പാടവും തമ്മിൽ വ്യത്യാസമുള്ള സ്ഥലം. ആ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തരാം. കാരണം ആര് കണ്ടാലും ഒന്ന് ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക സ്ഥലം, പ്രത്യേക ഒരു വൈബ്.
ആ സ്ഥലത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായ നമ്മൾ പാലക്കാടൊക്കെ നിൽക്കുന്ന ഒരു ഫീല് കിട്ടും. ഇത്രയും ട്രിവാൻഡ്രം സിറ്റിക്കുള്ളിൽ ഇങ്ങനെ ഒരു സ്ഥലം വേറെ ഒരിടത്തും കാണാൻ കഴിയില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. അത്രയ്ക്ക് മനോഹരമായ ഒരു പ്രദേശം. കാറ്റ് എന്ന് പറഞ്ഞാൽ എന്തോ കാറ്റാ, ഒരു രക്ഷയില്ലാത്ത കാറ്റേട്ടാ.
കായൽ കാറ്റാണ്, കായൽ കാറ്റ്.
പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നൊരുക്കി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ലൈല, ഇന്ന് നീ കണ്ട കാഴ്ചയുടെ അഭിപ്രായം എന്താണ്?
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ പുഞ്ചക്കരി പാടവും ആ, കിരീട പാലവും. ഹലോ, ഞങ്ങളുടെ പുഞ്ചക്കരി പാടവും വെള്ളയാണിക്കായലും കൂടെ ഒത്തുചേർന്ന് കിടക്കുന്നത് എങ്ങനെയുണ്ട്? അതി അതിമനോഹരമായ പാടവും പുഞ്ച എങ്ങനെയുണ്ടെന്ന് നോക്കണം, എല്ലാവരും വന്ന് കാണണം ഉറപ്പായിട്ട് എല്ലാവരും.
അതിമനോഹരമായ സുന്ദരമായ ഭൂപ്രകൃതി സ്നേഹിക്കുന്നവർ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ തൽക്കാലം നിങ്ങളിൽ നിന്നും വിടവാങ്ങുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വീഡിയോയുടെ വിജയം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. Thank you, thank you, thank you.